ഒന്ന് വിളിച്ചാൽ മതി. ഒരു കാര്യം പറയാനായിരുന്നു. വിവേകിനെ ഒന്ന് നോക്കിയതിന് ശേഷമാണ് അമ്പിളി അകത്തേക്ക് പോയത്. അകത്തേക്ക് നോക്കി തിരികെ ഇറങ്ങി വന്ന അമ്പിളി കയറിയിരിക്കാൻ ഒരിക്കൽ കൂടി വിവേകിനോട് പറഞ്ഞിരുന്നു. ശേഷം മുറ്റത്തെ ഷെഡിലേക്ക് പോകുന്നത് കണ്ടു. ടാർപ്പയും ആസ്ബറ്റോസ് ഷീറ്റും കൊണ്ട് മറച്ചൊരു ഷെഡാണത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അതിനകത്തു നിന്നും വളരെ സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വരുന്നത് വിവേക് കണ്ടിരുന്നു. പഠിക്കുന്ന കാലത്ത് അവനെ കണ്ടിട്ടുണ്ടെങ്കിലും ഒത്ത ഒരു പുരുഷനായതിനു ശേഷം അവനെ ആദ്യമായാണ് താൻ കാണുന്നത് എന്നും വിവേക് ആ നിമിഷം ചിന്തിച്ചു. ദിവ്യയുടെ മനം കവർന്നവൻ. നീണ്ടു നിൽക്കുന്ന ദീക്ഷയും മുടിയുമൊക്കെ ഒന്ന് കോതിയാൽ അവനാളൊരു സുന്ദരൻ തന്നെയാണെന്ന് ഒരു നിമിഷം അസൂയയോട് തന്നെയാണ് വിവേക് ഓർമ്മിച്ചത്. വിവേകിനെ കണ്ടിട്ടും മനസ്സിലാവാത്ത രീതിയിലാണ് അവൻ ഓടിയിറങ്ങിയത്. ആരാ? മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഞാൻ വിവേക്. നമ്മൾ തമ്മിൽ പരിചയമില്ല, പക്ഷേ എനിക്കറിയാം താൻ എൻ്റെ ജൂനിയറായിട്ട് പഠിച്ചിട്ടുണ്ട്, വിവേക് പറഞ്ഞു. ആ, ഞാൻ ഓർക്കുന്നില്ല. താല്പര്യം ഒട്ടുമില്ലാതെ അവനും. എന്നെ കാണാൻ വന്നത് ഒരു കാര്യം സംസാരിക്കാനാണ്. പക്ഷേ ഇവിടെ വെച്ച് സംസാരിച്ചാൽ ശരിയാവുമെന്ന് തോന്നുന്നില്ല. കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അനന്തുവിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ നമുക്കൊന്ന് മാറിയിരിക്കാം. ഒന്ന് ആലോചിച്ചതിന് ശേഷം അവൻ തലയാട്ടി. ഞാനൊരു ഷർട്ട് ഇട്ടിട്ട് വരാം. അതും പറഞ്ഞ് അവൻ വീടിനകത്തേക്ക് കയറിപ്പോയതും ഒരു ഷർട്ടുമിട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി വന്നിരുന്നു. കൈകൊണ്ട് തന്നെ അതിൻ്റെ ബട്ടണിട്ട് അവൻ്റെ അരികിലേക്ക് വന്നു. അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒന്നും മനസ്സിലാവാതെ അമ്പിളി ഉമ്മറത്ത് നിൽപ്പുന്നുണ്ടായിരുന്നു. വീടിൻ്റെ അവിടെ നിന്നും കുറച്ചു മാറിയൊരു തോടിൻ്റെ കരയിലായിട്ടാണ് വിവേക് വണ്ടി നിർത്തിയത്. അപ്പോഴേക്കും അനന്തവും ഇറങ്ങിയിരുന്നു. ഒന്നും മനസ്സിലാവാതെ വിവേകിൻ്റെ മുഖത്തേക്ക് നോക്കി. അനന്തുവിന് ചിലപ്പോൾ എന്നെ കണ്ട ഓർമ്മ കാണില്ല. പക്ഷെ ഞാനൊരാളുടെ പേര് പറഞ്ഞാൽ തനിക്ക് ചിലപ്പോൾ എന്നെ ഓർമ്മ വരും. ദിവ്യ. ദിവ്യ അറിയോ? ഒരു നിമിഷം ആ പേര് കേട്ടപ്പോൾ അവൻ്റെ മുഖത്തുണ്ടായ മാറ്റങ്ങൾ സസൂക്ഷ്മം വീക്ഷിച്ചു വിവേക്. ഒരു പ്രത്യേക സന്തോഷമൊന്നും അവൻ്റെ മുഖത്ത് വിവേക് കണ്ടില്ല. പക്ഷെ പ്രകടമായൊരു ഞെട്ടൽ അത് വിവേക് കണ്ടു. ദിവ്യ തൻ്റെ ആരാ? മൗനത്തിന് വിരാമം നൽകിക്കൊണ്ടാണ് അവൻ ചോദിച്ചത്. ദിവ്യയെ കല്യാണം കഴിക്കാൻ വന്നതാണ് ഞാൻ. ഇന്നലെ ഞാൻ അവളെ കാണാൻ വന്നപ്പോൾ അവൾ എന്നോട് പറയുകയാണ് അവളുടെ മനസ്സിൽ വേറൊരാളുണ്ടെന്ന്. നോക്ക്, ഏതെങ്കിലും ഒരു ആണുങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ അത്? ഞാൻ മാറിക്കൊടുക്കണോ അത്രേ? നിന്നോടാണത്രേ അവ കൊടുക്കത്തെ പ്രേമം. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അനന്തു തന്നെ പറ. ഒരു നിമിഷം വിവേക് പറഞ്ഞതിൻ്റെ ഞെട്ടലായിരുന്നു അനന്തുവും. അവൾക്ക് തന്നോട് ഇഷ്ടമാണെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രത്തോളം പ്രാധാന്യമായ ഇഷ്ടത്തിന് അവൾ കൊടുത്തിട്ടുണ്ടാകുമെന്ന് താൻ ഒട്ടുമേ കരുതിയിട്ടില്ല. ഇന്നലെ വിളിച്ചപ്പോൾ പോലും തന്നോട് അഭിപ്രായം പറഞ്ഞ സമയത്തും പെണ്ണ് കാണലിന് സമ്മതിച്ച് മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുകയായിരിക്കും അവളെന്നാണ് ഈ നിമിഷം വരെ താൻ കരുതിയത്. അവളുടെ പ്രവൃത്തി ഞെട്ടിച്ചപ്പോൾ അനന്തു അമ്പരപ്പോടെ വിവേകിനെ നോക്കി. ഞാനെന്തു പറയാൻ? തനിക്കിഷ്ടമാണെങ്കിൽ കല്യാണം കഴിക്കണം, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ലെന്ന് പറഞ്ഞിട്ട് പോകണം. ഞാൻ എൻ്റെ കാര്യം ആ പെണ്ണിനോട് നേരത്തെ പറഞ്ഞതാണ്, അനന്തു പറഞ്ഞു.
അപ്പം ദിവ്യ അനന്തുവിന് ഇഷ്ടമല്ല അല്ലേ? അവളെന്നല്ല, ഒരുത്തി എനിക്കിഷ്ടമല്ല. ഇത് ചോദിക്കാനാണോ എന്നെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്? അതുകൊണ്ടല്ല, അനന്തുവിന് ഇനി എപ്പോഴെങ്കിലും അവളോടൊരു പ്രണയം വന്നാലോ? ഞാൻ നാളെ വിവാഹം കഴിച്ച് കഴിയുമ്പോൾ അവളെ കിട്ടാത്തതിന്റെ ഒരു നഷ്ടബോധം അനന്തുവിന് തോന്നിയാലോ? അവളുടെ മനസ്സിൽ അത്രത്തോളം അനന്തുവിനോട് ഇഷ്ടമുണ്ട്. എനിക്കൊരിക്കലും പ്രേമം തോന്നില്ല. താൻ അവളെ കെട്ടുവോ കെട്ടാതിരിക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഇതിൽ എന്നോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യം എന്താ മാഷേ? പക്ഷേ അവൾ തന്നെ മാത്രമേ കല്യാണം കഴിക്കൂ എന്നാ പറയുന്നത്. എങ്കിൽ അവളവിടെ മൂത്ത് നരച്ച് നിൽക്കുകയുള്ളൂ. വിവേകിന് സന്തോഷം തോന്നി. അവന്റെ മനസ്സറിഞ്ഞതോടെ അല്പം സമാധാനവും. അനന്തുവിന് ഒരിക്കലും ദിവ്യയോട് പ്രണയമില്ല. ഇനിയൊട്ട് പ്രണയം തോന്നാനുള്ള സാധ്യത വിദൂരത്ത് പോലുമില്ല. ഒരിക്കൽ മുറിവേറ്റ മനസ്സാണ് അവന്റെ. തന്റെ ഒറ്റ വാക്കുകൾ കൊണ്ട് തന്നെ വിവേകിന് മനസ്സിലായത് ഒന്നെങ്കിലും ഒരു പ്രണയനഷ്ടം, അല്ലെങ്കിൽ മറ്റെന്തോ വേദനിപ്പിക്കുന്നൊരു അനുഭവം അതവനുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും സുന്ദരിയായ ഒരു പെൺകുട്ടിയെ പ്രണയിക്കാൻ മടിക്കുന്നത്. ഇനി എനിക്ക് വേണ്ടത് അനന്തുവിന്റെ ഒരു സഹായമാണ്. അല്പം കൗശലത്തോടെയാണ് വിവേക് പറഞ്ഞത്. സഹായമോ? എന്തു സഹായം? അല്ല, അങ്ങനെ സഹായം ചെയ്യാനും മാത്രം നമ്മൾ തമ്മിൽ എന്താ ബന്ധം? ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക്. എനിക്ക് ഒരു സഹായത്തിനും താല്പര്യമില്ല. ആ പെണ്ണിന്റെ കാര്യങ്ങളൊന്നും കേൾക്കാനും താല്പര്യമില്ല. ഈ സഹായം അനന്തുവിന് കൂടി ഗുണമുള്ളതാണെങ്കിലോ? ഗുണമോ? എന്തൊക്കെയാ താനീ പറയുന്നേ? ഒരു വർഷം വേണം എനിക്ക് വിവാഹം ഒന്ന് നീട്ടിക്കൊണ്ടു പോവാൻ. എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്. ആ ഒരു വർഷം അവളെ ഒന്ന് ബ്ലോക്ക് ചെയ്ത് നിർത്തണം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, മറക്കാൻ പറ്റില്ല. അനന്തുവിനെ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ നിമിഷം തന്നെ കാണാൻ വന്നപ്പോൾ പോലും ഞാൻ പ്രതീക്ഷിച്ചത് അനന്തുവിന് അവളെ ഇഷ്ടമാണെന്നാ. ഇപ്പോൾ വീണ്ടും ഒരു പ്രതീക്ഷയുടെ പൊൻകിരണം എന്റെ മനസ്സിലുണ്ട്. അവളെ എനിക്ക് തന്നെ വേണം. അത്രയ്ക്ക് ഞാൻ സ്നേഹിച്ചു പോയി. പക്ഷെ ഒരു വർഷം സമയം അതെനിക്ക് ആവശ്യമാണ്. അനന്തുവിനോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞിട്ടാണ് അവളെ സമ്മതിപ്പിച്ചത്. അവളുടെ മനസ്സിൽ നിന്ന് അനന്തുവിനെ ഒന്ന് മാറ്റി എനിക്കവിടെ കയറിയിരിക്കണം. അതിനെനിക്കൊരു ഒരു വർഷം സമയം ആവശ്യമാണ്. അതിന് തന്റെ സഹായം എനിക്ക് വേണം. എന്ത് സഹായം? മറ്റൊന്നുമല്ല, താൻ അവളെ ഇഷ്ടമാണെന്ന് അഭിനയിക്കണം. വിവേകിന്റെ വാക്കിൽ ഞെട്ടിത്തരിച്ചു പോയിരുന്നു വിവേക്. തനിക്ക് ഭ്രാന്താണോടോ? ഞാൻ അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് അഭിനയിച്ചാൽ പിന്നെങ്ങനെയാ അവൾ തന്നെ സ്നേഹിക്കുന്നത്? ഇഷ്ടമാണെന്ന് അഭിനയിച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ അനന്തു ചെയ്താൽ മതി. ഒരു വർഷം അവളെ ഒന്ന് ബ്ലോക്ക് ചെയ്യുക. അനന്തുവിനാവുമ്പോൾ അവൾ പിടിച്ചു നിന്നോളും. വിവേക് പറഞ്ഞു. സൗകര്യമില്ല, അഭിനയമല്ല എന്റെ ജോലി. വെറുതെ വേണ്ട, ഞാൻ പറഞ്ഞല്ലോ. ഞാൻ രണ്ട് ലക്ഷം രൂപ തരും. ഒരു നിമിഷം അവന്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞു. താനെന്തിനാ എനിക്ക് ഇത്രയും രൂപ തന്ന ആ പെണ്ണിനെ പ്രേമിപ്പിക്കുന്നത്? അതൊന്നും താൻ അറിയേണ്ട കാര്യമില്ല.
ഞാൻ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഇതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല, ലാഭം മാത്രമേ ഉണ്ടാവൂ. എനിക്കങ്ങനെ പെട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്ന് ആലോചിക്കണം. ആലോചിച്ച് പറഞ്ഞാൽ മതി. എൻ്റെ ഫോൺ നമ്പർ ഇതാ, താൻ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. അവൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് അവൻ നമ്പർ സേവ് ചെയ്തു. വിളിച്ചാൽ മതി, ആലോചിച്ചിട്ട്. ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ പൊക്കോളാം. അപ്പം ശരി. അനന്തുവിനോട് യാത്ര പറഞ്ഞ് വിവേക് പൊടി പറത്തി ബുള്ളറ്റുമായി അകന്നപ്പോൾ വീണ്ടും അനന്തുവിൻ്റെ മനസ്സിൽ സംശയങ്ങളായിരുന്നു. പെട്ടെന്ന് തന്നെ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്ത് കിരണിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. എന്താടാ തെണ്ടി, ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കില്ലേ? നീ വേഗം നമ്മുടെ തോടിനക്കരെ ഒന്ന് വന്നേ, എനിക്കൊരു സീരിയസ് കാര്യം സംസാരിക്കാനുണ്ട് നിന്നോട്. എന്ത് കാര്യ? കാര്യം അറിഞ്ഞാലേ നീ വരത്തുള്ളോടാ തെണ്ടി. ഇങ്ങോട്ട് വാ. കിരൺ വന്നപ്പോഴേക്കും വിവേക് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒറ്റ ശ്വാസത്തിൽ തന്നെ കിരണിനോട് പറഞ്ഞിരുന്നു. അനന്തു, ഞാൻ എന്താ ചെയ്യുക? അനന്തു പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ട് നീ സമ്മതിക്ക്. സമ്മതിക്കാനോ? രണ്ട് ലക്ഷം രൂപ കിട്ടിയ നിനക്ക് കഴിക്കുമോ? ഈസി ആയിട്ട് നിനക്ക് കോച്ചിങ് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ നീ ആഗ്രഹിച്ച ലക്ഷ്യത്തിലെത്താൻ പേടി വേണ്ടല്ലോ. ഒരു വർഷം നിനക്ക് എന്തെങ്കിലും ഒരു കാര്യം വീട്ടിൽ പറഞ്ഞ് നിൽക്കണ്ടേ, ഗൾഫിൽ പോകാതിരിക്കാൻ വേണ്ടി? അതിനും ഇതൊരു മാർഗമാണ്. നിനക്ക് നാട്ടിലൊരു പെണ്ണുണ്ട്, ആ പെണ്ണിനെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നീ പോവാതിരിക്കുന്നതെന്ന് വീട്ടിൽ പറഞ്ഞ പോരെ? തള്ള ചൂലെടുക്കും അതും കൂടെ കേട്ടാ. അത് മാത്രമല്ലടാ, ആ പെണ്ണ് ഏതാണെന്ന് ചോദിക്കില്ലേ? എങ്കിലും ഒരു പെങ്കൊച്ചിന് ആശ കൊടുത്തിട്ട് പറ്റിക്കാനെന്നൊക്കെ പറയുമ്പോൾ അത് മോശമല്ലേടാ? ഒരുത്തി നിനക്ക് ആശ തന്നിട്ട് നിന്നെ പറ്റിച്ചില്ലേ, അത് മോശമല്ലേ? ഒരു നിമിഷം കിരണിൻ്റെ ആ ചോദ്യത്തിൽ മറുപടി എന്ത് പറയണമെന്നറിയാതെ നിന്നു അനന്തു. അവളെ പറ്റിക്കാൻ ഒരു അവസരം തരികയായിരുന്നെങ്കിൽ ഒരു രൂപ പോലും ചോദിക്കാതെ ഞാൻ അപ്പം തന്നെ സമ്മതിച്ചേനെ, അനന്തു പറഞ്ഞു. ഇത് പക്ഷേ കേട്ടിടത്തോളം ആ പെങ്കൊച്ചിന് എന്നോട് ശരിക്കും ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ ഒരു കൊച്ചിന് ആശ കൊടുത്ത് പറ്റിക്കുന്നത് ശരിയാണോ? അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. എനിക്കും അമ്മയും പെങ്ങളും ഒക്കെ ഉള്ളതല്ലേടാ. ഒരു മനസാക്ഷി കുത്തു പോലെ അനന്തു പറഞ്ഞു. എങ്കിൽ പിന്നെ നീ പറ്റിക്കണ്ട, നീ അവളെ അങ്ങ് ശരിക്കും പ്രേമിക്കാൻ നോക്ക്. അപ്പം നിനക്ക് രണ്ട് ലക്ഷം രൂപയുടെ കാര്യമൊന്നും വേണ്ടി വരില്ല. പൂത്ത കാശുണ്ട് അവിടെ അപ്പൻ്റെ കയ്യിൽ, അത് മൊത്തം നിനക്ക് കിട്ടും. കിരൺ പരിഹാരവും കണ്ടെത്തി. നിന്നോടൊക്കെ അഭിപ്രായം ചോദിച്ച് എന്നെ വേണം തല്ലാൻ. അനന്തുവിന് ദേഷ്യം വന്നു തുടങ്ങി. ആ തെണ്ടിത്തരം ഞാനായിട്ട് ചെയ്യില്ല നന്ദു, കിരൺ പറഞ്ഞു. എടാ നീ കാര്യമായിട്ട് പറ, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? നിനക്ക് സമ്മതമാണെങ്കിൽ നീ സമ്മതിക്ക്, അതല്ല മനസാക്ഷിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേണ്ടെന്ന് വെച്ചേക്ക്. അയാളെ വിളിച്ചു പറ. പറയാം, പക്ഷേ നീ പറഞ്ഞ പോലെ കോച്ചിങ് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. അനന്തു ഒന്ന് നിർത്തി. ടാ തെണ്ടി, രണ്ട് വള്ളത്തിൽ നീ കാല് ചവിട്ടല്ലേ, വള്ളം മുങ്ങിപ്പോവും, അവസാനം നീ വള്ളത്തിൽ വീഴും.
കിരൺ തോട്ടിലെ പരൽമീനുകളെ കൈക്കൂമ്പിൽ പിടിച്ചു പറഞ്ഞു. സമ്മതിക്കാല്ലേ? എങ്കിലും പ്രേമിക്കുന്ന പോലെ അഭിനയിക്കാനൊക്കെ പറഞ്ഞാൽ എനിക്കറിയത്തില്ല ഇതൊക്കെ എങ്ങനെയാണെന്ന്. അതിലെല്ലാം ഉപരി ആദ്യം അവനെപ്പറ്റി തിരക്കണം, അവൻ എന്തെങ്കിലും ഉടായ്പുണ്ടോയെന്ന്. അവനെന്തെങ്കിലും ഉടായ്പും കൊണ്ടാണോ ഇങ്ങോട്ട് വന്നതെന്നറിയില്ലല്ലോ. ലോകത്തിൽ ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത പുതിയൊരു ഐഡിയ. അനന്തു അവൻ്റെ അരികിലിരുന്നു. അതാ ഞാനും ആലോചിക്കുന്നത്, അവനെന്തിനാ ഇങ്ങനൊരു കാര്യം പറഞ്ഞതെന്ന്. കിരൺ അത് ഏറ്റുപിടിച്ചു. അവനെപ്പറ്റി ആരാടാ തിരക്കുന്നേ? അത് നീ എനിക്ക് വിട്ടേക്ക്. ഇന്ന് വൈകിട്ട് തന്നെ അവനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് മൊത്തം ഞാൻ പറയാം. എന്നിട്ട് നീ കൈ കൊടുത്താൽ മതി ഈ പരിപാടിക്ക്. ആ എന്നാ ശരി, എങ്കിൽ ഞാൻ പോട്ടെ, വിശക്കുന്നു. വയറ് തിരുമ്മി കിരൺ പറഞ്ഞു. ഒരു മനസമാധാനമില്ല. നീ ബിവറേജസിൽ പോയിട്ടൊരു കുപ്പി വാങ്ങിത്തരുമോ? അനന്തു താടിയിൽ തഴുകി പറഞ്ഞു. അതിനെന്താ, മനസമാധാനം കിട്ടുന്ന ഇതിലും നല്ല കാര്യം വേറെ ഉണ്ടോ? ഇതൊക്കെ ചോദിക്കാനുണ്ടോ അളിയാ? നീ കാശിങ്ങെടുത്തേ, ഞാൻ പോയിട്ട് വരാം. കിരൺ ഉത്സാഹവാനായി. കാശോ? കാശുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയുമോ? എനിക്ക് പോയി വാങ്ങിയാൽ പോരെ? എൻ്റെ കയ്യിലൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിന്നോട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞത്. കിരണിന് ദേഷ്യം തോന്നി. നീ എന്താ വിചാരിച്ചേ, മുകേഷ് അംബാനി എൻ്റെ അളിയനാണെന്നോ? ഉള്ള സമാധാനം പോയല്ലോ ഈശ്വര. ആനന്ദു തല ചൊറിഞ്ഞു. ഏതോ നോവിൻ്റെ മൗനം പേറിയതാണ് കാർമേഘങ്ങൾ സൂര്യനെ മറച്ചത്. അവൻ്റെ മനസ്സും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വൈകുന്നേരമാണ് വിവേക് വീട്ടിലേക്ക് വന്നത്. നീ എവിടെ പോയതായിരുന്നു? ചോറ് കഴിക്കാൻ കണ്ടില്ലല്ലോ, വീണ പറഞ്ഞു. ഞാൻ അത്യാവശ്യമായി ഒരാളെ കാണാൻ പോയതാ. പിന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. കഴിക്കാൻ എടുക്കട്ടെ? വീണ ചോദിച്ചു. വേണ്ട, ഞാനൊന്ന് കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് മതി. അതും പറഞ്ഞവൻ നേരെ മുറിയിലേക്കാണ് ചെന്നത്. മുറിയിലേക്ക് കയറി വാതിൽ കുറ്റിയിട്ട് ആരും വരുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി. ബാഗിൽ നിന്ന് മറ്റൊരു ഫോൺ എടുത്തവൻ ഡയൽ ചെയ്തു. കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷമാണ് ഫോൺ എടുക്കപ്പെട്ടത്. ഹലോ ഇഷ, ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിട്ടുണ്ടാവുമല്ലേടോ? പെട്ടെന്ന് മറ്റൊരു വിവേകായി അവൻ മാറി. വാക്കുകളിലൊക്കെ പ്രണയം മാത്രം വാരി വിതറുന്ന ഒരു കാമുകനായ ഒരു പരകായ പ്രവേശം. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇന്ന് ഷിഫ്റ്റ് ആയതുകൊണ്ട് ഉച്ചയ്ക്ക് പോരാൻ പറ്റി. വീട്ടിലെന്ത് പറയുന്നുണ്ട്? എല്ലാവർക്കും സുഖാണോ? അവൾ കുശലം ചോദിച്ചു. വീട്ടിലെല്ലാവരും എനിക്ക് കല്യാണം ആലോചിക്കുന്നു. ഒരു നിമിഷം അപ്പുറത്തെ മൗനം അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർത്തി. എന്താടോ തൻ്റെ അഭിപ്രായം? ഞാൻ കല്യാണം കഴിച്ച് പോട്ടെ? ഈ ഈശ ആരാണെന്ന് വിവിക്ക് ശരിക്കും അറിയില്ലെന്ന് തോന്നുന്നു. എന്നെങ്ങാനും പറ്റിച്ചാലുണ്ടല്ലോ ഞാൻ പിന്നെ വിവേകിനെ ജീവനോട് വിടുമെന്ന് തോന്നുന്നുണ്ടോ? തമാശയുടെ മേമ്പൊടിയോടെയാണ് അവളത് പറഞ്ഞതെങ്കിലും ഒരു നിമിഷം അവൻ്റെ ചുണ്ടിലെ പുഞ്ചിരി തകർക്കാനുള്ള കഴിവ് ആ വാക്കുകൾക്കുണ്ടായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.